സഹോദരങ്ങളെ, മൈത്രേയൻ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വളരെ വൈറലാകുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഖുർആനിൽ എന്താ ഉള്ളത്? നമസ്കാരം, നമസ്കരിക്കാനാണ് ഖുർആൻ പറയുന്നത്.
നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതിനകത്തൊക്കെ ജാതി സമ്പ്രദായങ്ങൾ മേലെ കീഴെ പഠിപ്പിക്കാനും മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ?
ഈ നമസ്കാരം എന്ന് പറയുന്നതിന്റെ അന്തസത്ത നിങ്ങൾക്ക് മനസ്സിലാവണം. അല്ലാതെ വെറുതെ ഈ അഞ്ചു നേരം പോയിട്ട് തലകുത്തി മറിയലല്ല, അല്ലെങ്കിൽ അതൊരു എക്സസൈസ് അല്ല. ആ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന അന്തസത്ത നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ നമസ്കാരം എന്താണ് എന്ന് ഖുർആനിൽ കൂടെ നിങ്ങൾ പഠിക്കണം. ഒന്നാമതായിട്ട് നമസ്കാരത്തെ കുറിച്ചിട്ട് ഖുർആനിൽ ചില ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ആയത്തുകളുടെ, ആ ഖുർആൻ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമസ്കാരത്തെ മനസ്സിലാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് സൂറ നിസ നാലാമത്തെ ചാപ്റ്ററിലെ നൂറ്റി മൂന്നാമത്തെ വാചകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ടിട്ടുള്ള ഒരു നിർബന്ധ ബാധ്യതയാകുന്നു. അപ്പൊ നമസ്കാരം സമയത്തിന്, അതായത് ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് ആ ക്ലിപ്തപ്പെടുത്തിയിട്ടുള്ള സമയത്ത് നമസ്കരിക്കുക. എന്നാൽ ഇന്ന് ആളുകളൊക്കെ തോന്നുമ്പോ സെല്ലിയാണ്. തോന്നുമ്പോ സെല്ലി എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നുമ്പോ സെല ആക്കും, നമസ്കരിക്കും. അങ്ങനെയാണ് തോന്നുമ്പോ സെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്, സമയം നിർണയിക്കപ്പെട്ടിട്ടുള്ള ഒരു നിർബന്ധ ബാധ്യതയാകുന്നു എന്ന് പറയുമ്പോൾ അഞ്ചു നേരം പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ പണിയെടുക്കാൻ സമയമൊന്നും കാണില്ലല്ലോ. ജോലിക്ക് പോകണ്ടേ, വണ്ടി ഡ്രൈവ് ചെയ്യണ്ടേ, പല കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ ഒരു നമസ്കാരം കഴിഞ്ഞ് മറ്റൊരു നമസ്കാരത്തിലേക്ക് വരുമ്പോൾ നമ്മളെ പണികളൊക്കെ എങ്ങനെ നടക്കും എന്ന് സ്വാഭാവികമായിട്ട് പല ആളുകളും ചിന്തിച്ചു പോകും. അവിടെയാണ് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുത്ത് ദീൻ എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത് ഇസ്ലാം മാത്രമാണല്ലോ. മറ്റുള്ള മതങ്ങളൊക്കെ കെട്ടിച്ചമയ്ക്കപ്പെട്ടിട്ടുള്ള മതങ്ങളാണ്, അതൊന്നും അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമല്ല. അപ്പോൾ നിങ്ങൾ അഞ്ചു നേരം പോയി നമസ്കരിച്ചിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പണിയെടുക്കാൻ പോവുകയോ പണിയെടുക്കാൻ പോകാതിരിക്കുകയോ ഒക്കെ ആയിക്കോട്ടെ, എന്തിനാ പണിയെടുക്കാൻ പോകുന്നതിന്റെ മെയിൻ ഉദ്ദേശം നിങ്ങൾക്ക് ഭക്ഷണം കിട്ടണം. ആ ഭക്ഷണം നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ നമസ്കരിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, പോയി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഗ്യാരണ്ടി തന്നിരിക്കുന്നു എന്നുള്ള ഖുർആനിൽ പറയുന്നുണ്ട്. അതെവിടെയാണ്? വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ യഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. അതിന്റെ അർത്ഥം, ഭൂമിയിൽ യാതൊരു ജന്തുവും അതിന്റെ ഉപജീവനം അള്ളാഹു ബാധ്യത ഏറ്റതായിട്ടല്ലാതെ ഇല്ല.
എല്ലാ വമാമിൻ ദാബത, ചെറിയ ഇഴജന്തുക്കൾ മുതൽ അങ്ങോട്ടുള്ള എല്ലാത്തിൻ്റെയും ഭക്ഷണത്തിന്റെ ബാധ്യത അള്ളാഹ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവയുടെ താമസ സ്ഥലവും സൂക്ഷിപ്പ് സ്ഥലവും അവൻ അറിയുന്നു. ഈ ഭക്ഷണങ്ങളൊക്കെ അള്ള സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ആ ഭക്ഷണം എത്തപ്പെട്ടിരിക്കും. അപ്പോൾ സമയബന്ധിതമായിട്ടുള്ള ഒരു നിർബന്ധ കർമ്മത്തിന് നിങ്ങൾ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങളുടെ ഭക്ഷണം ഇവിടെ റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഭക്ഷണത്തിന് വിഷമിക്കുകയില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ചോദ്യം വരുന്നത്, നമ്മൾ ഇങ്ങനെ നിസ്കാരവും പള്ളിയും അതുപോലെ തന്നെ ഭക്ഷണവുമായിട്ട് കഴിഞ്ഞപ്പോൾ മതിയോ? നമുക്ക് ചന്ദ്രനിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കണ്ടേ? ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കണ്ടേ? പിന്നെ ആപ്ലിക്കേഷൻ ഫോണിൽ നമ്മുടെ അടുത്ത് ഖുർആന്റെ ആപ്ലിക്കേഷൻ വേണ്ടേ? ബാങ്ക് കൊടുക്കുന്ന ആപ്ലിക്കേഷൻ വേണ്ടേ? മുസ്ലിങ്ങളിതൊന്നും കണ്ടുപിടിക്കാണ്ട് ഒരു മൂലക്കിരുന്നാൽ മതിയോ? ഒരു തീപ്പെട്ടിയെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടോ എന്നല്ലേ നമ്മുടെ ശശികല ചോദിച്ചിട്ടുണ്ടായിരുന്നത്. മുസ്ലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്ക്ലൂസീവാണ്. അതായത് ഒരു രാജാവ്, ഇനി ഉദാഹരണത്തിന് നമ്മുടെ ചീഫ് മിനിസ്റ്ററോ പ്രൈം മിനിസ്റ്ററോ ഒക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ പോയി അവരുടെ കൈ കൊണ്ട് പണിയെടുക്കുന്നുണ്ടോ? പണിയെടുക്കുന്നില്ല. അവർ പണിയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടീമാണ് മുസ്ലിംസ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടിയിട്ട് ഫോൺ ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കാനും ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കാനും അതേപോലെ തന്നെ ബാങ്ക് വിളിക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാക്കാനും എന്ന് വേണ്ട വാഹനങ്ങൾ ഉണ്ടാക്കാനും ഇതിനൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ഇതര മതസ്ഥരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. അവർ കണ്ടുപിടിക്കുന്നു, അവർ അവൻ അനുഭവിക്കുന്നു, അതിനോടൊപ്പം നമുക്കും അത് ലഭിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തീപ്പെട്ടി കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അള്ളാഹുവിനോട് അടുക്കുന്ന വിഷയത്തിലാണ് നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. അപ്പോൾ ഇവിടെ കാര്യം വ്യക്തമായി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സമയനിർബന്ധിതമായിട്ടുള്ള ആ നിർബന്ധ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പള്ളിയിൽ പോയി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അള്ളാഹു ഗ്യാരണ്ടി തന്നിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി മൂന്നാമതായിട്ട് നമസ്കാരത്തെ കുറിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെ നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് നേട്ടം എന്ന് ഖുർആനിലെ അടുത്ത വാക്ക്. അത് ഇരുപത്തി ഒമ്പതാമത്തെ സൂറത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അത്ലുമാ ഊഹയ ഇലൈക മിൻ കിതാബ് വഖീമുസ്സലാ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാ വൽ മുൻകർ വദ്കുറുല്ലാഹ അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. ഈ ആയത്തിന്റെ അർത്ഥം, നബിയെ, വേദഗ്രന്ഥത്തിൽ നിന്നും നിനക്ക് ബോധനം നൽകപ്പെട്ടത് ഓതിക്കേൾപ്പിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. തീർച്ചയായും നമസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നും തടയുന്നു. അള്ളാഹുവെ ഓർമ്മിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തോ അതിനെക്കുറിച്ചിട്ട് അള്ളാഹു അറിയുന്നു. അപ്പോൾ നമസ്കാരം എന്ത് ചെയ്യുന്നു? നീച പ്രവർത്തികളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ മൈത്രേയൻ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, ഒരു നമസ്കാരം നമസ്കരിച്ചു വന്ന മനുഷ്യൻ അടുത്ത നമസ്കാരത്തിന്റെ സമയമാകുന്നത് വരെ ആ വ്യക്തി അദ്ദേഹവും അള്ളാഹുമായി അദ്ദേഹത്തെ ബന്ധപ്പെടുത്തിയാണ് ജീവിക്കുന്നത്. ഈ സമയത്തിനിടയിൽ ഒരു വ്യഭിചാരത്തിനോ ഒരു ഡ്രഗ്സിനോ അതല്ലാന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടൊരു നോട്ടത്തിനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് തല്ലുപിടിക്കുന്ന വിഷയത്തിലോ ഏതെങ്കിലും ഒക്കെ പോസ്റ്റിന്റെ അടിയിൽ പോയിട്ട് തെറി കമന്റ് ഇടാനൊക്കെ അവർ ഭയപ്പെടും.
കാരണം അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നമസ്കരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഫഹ്ഷ, ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങളെ സ്വയം സംരക്ഷിക്കുന്നു. ഇതാണ് നമസ്കാരം കൊണ്ടുള്ള അടുത്ത പ്രയോജനം എന്ന് മൈത്രേയൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ വെറുതെ അങ്ങോട്ട് ഖുർആനിൽ നമസ്കരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകല്ലേ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പോകല്ലേ, കേൾക്ക്, മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും നമസ്കാരം എങ്ങനെയാണ്, എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമസ്കാരം കൊണ്ടുള്ള പ്രയോജനത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഒന്നാമത്, ഇത് സമയ നിർണയിക്കപ്പെട്ടിട്ടുള്ള നിർബന്ധിത ബാധ്യതയാണ്. അങ്ങനെ നമ്മൾ അഞ്ചു നേരം കൃത്യമായിട്ട് പള്ളിയിൽ നമസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യം അള്ളാഹ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലായി. മൂന്നാമതായിട്ട്, നമ്മൾ ഒരു നമസ്കാരത്തിൽ നിന്ന് മറ്റൊരു നമസ്കാരത്തെ പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും ഒന്നും വഴുതി പോവുകയില്ല എന്ന മൂന്നാമത്തെ ആയത്തിൽ നമുക്ക് മനസ്സിലായി. അത്തരത്തിൽ നമസ്കാരം മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈ ലോകവും പാരത്രിക ലോകവും അള്ളാഹു അതിനെ എങ്ങനെ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് സൂറ ഇസ്രായേലെ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അഖിമിസ് സലാത്ത വദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്റി കാന മശ്ഹൂദ വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ വഖുൽ ജാഅൽ ഹഖ് വസ്ഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. ഇതിന്റെ അർത്ഥം, സൂര്യൻ ആകാശമധ്യത്തിൽ നിന്ന് തെറ്റിയാൽ മുതൽ രാത്രി ഇരുട്ടുന്നത് വരെ നിശ്ചിത സമയങ്ങളിൽ നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടുള്ള പ്രഭാത നമസ്കാരവും നിലനിർത്തുക. തീർച്ചയായും പ്രഭാത നമസ്കാരത്തിലെ ഖുർആൻ പാരായണം സാക്ഷ്യം വഹിക്കപ്പെടുന്നതാകുന്നു. അപ്പോൾ പകല് നിങ്ങൾ ഫജർ നമസ്കാരം ഖുർആൻ നീട്ടി ഓതുക. അത് കഴിഞ്ഞ് അടുത്തത്, രാത്രിയിൽ നിന്ന് അല്പസമയം നീ ഉറക്കമുണർന്ന് അതോടെ ഖുർആൻ പാരായണത്തോടെ നമസ്കരിക്കുകയും ചെയ്യുക. അത് നിനക്ക് കൂടുതലായുള്ള ഒരു പുണ്യകർമ്മമാകുന്നു. നബിയോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നമ്മൾക്കും ബാധകം തന്നെയാണ്. നിന്റെ രക്ഷിതാവ് നിന്നെ സ്തുത്യർഹമായ ഒരു സ്ഥാനത്ത് നിയോഗിച്ചേക്കാം. കണ്ടില്ലേ, നിങ്ങൾ ഇത്തരത്തിൽ നമസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു സ്തുത്യർഹമായ സ്ഥാനത്ത് അള്ളാഹു നിയമിച്ചേക്കാം. ഈ ലോകത്തും നിങ്ങൾക്കൊരു സ്തുത്യർഹമായ സ്ഥാനം ലഭിക്കും, പരലോകത്ത് തീർച്ചയായും ലഭിക്കും. അത് കഴിഞ്ഞ് അടുത്തത് പറയുന്നത്, നമ്മളോട് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രക്ഷിതാവേ, സത്യത്തിന്റെ മാർഗത്തിലൂടെ നീ എന്നെ പ്രവേശിപ്പിക്കുകയും വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്റിജ്നി മുഖറജ സിദ്ഖിൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം, എൻ്റെ രക്ഷിതാവേ, സത്യത്തിൽ പ്രവേ സത്യത്തിന്റെ പ്രവേശന മാർഗത്തിലൂടെ നീ എന്നെ പ്രവേശിപ്പിക്കുകയും സത്യത്തിന്റെ ബഹിർഗമന മാർഗത്തിലൂടെ നീ എന്നെ പുറപ്പെടുവിക്കുകയും ചെയ്യണമേ. നിന്റെ പക്കൽ നിന്ന് എനിക്ക് സഹായമായ ഒരു ആധികാരിക ശക്തി നീ ഏർപ്പെടുത്തി തരികയും ചെയ്യണമേ എന്ന് നീ പറയുക. കണ്ടില്ലേ, നിങ്ങൾ നമസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു അധികാര ശക്തികൾ നിങ്ങളുടെ അടുത്തുണ്ടായിരിക്കും. അതുകൊണ്ടാണ് നേരത്തെ നേരത്തെ പറഞ്ഞത്, തീപ്പെട്ടി കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആധികാരികത ശക്തികളെ നിങ്ങളുടെ ചുറ്റും, ലോകത്തിന്റെ ചുറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമിച്ചിട്ടുണ്ട്. അവർ ചന്ദ്രനിൽ പോവും, അവർ ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കും, അവർ വീട് അവർ വീടുണ്ടാക്കുന്ന ടെക്നോളജി കണ്ടുപിടിക്കും, അവർ കാറ് കണ്ടുപിടിക്കും, പിന്നെ ബാങ്ക് വിളിക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാക്കി തരും നിങ്ങൾക്ക്, ഖുർആൻ ഓതുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാക്കി തരും, ബൈഹാർട്ടാക്കാനുള്ള ചുറ്റുപാടുണ്ടാക്കി തരും. അപ്പോൾ ഇത്തരം നിങ്ങൾ നമസ്കരിച്ചാൽ മതി. നമസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൈത്രേയനെ പോലുള്ള ആളുകളെ നിങ്ങളുടെ ചുറ്റും നിയമിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത അടുത്ത വാക്ക് വഖുൽ ജാ അൽ ഹഖ് വദഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന ദഹൂക. വളരെ അത്ഭുതമുള്ളൊരു വാക്കാണത്. സത്യം വന്നിരിക്കുന്നു, അസത്യം മാഞ്ഞു പോയിരിക്കുന്നു. തീർച്ചയായും അസത്യം മാഞ്ഞു പോകും എന്ന് നീ പറയുക. അപ്പോൾ സത്യം വന്നിരിക്കുന്നു. എന്താണ് സത്യം? ഖുർആൻ. ആ ഖുർആൻ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പാരത്രിക ജീവിതം ഉറപ്പല്ലേ? അപ്പോൾ ഈ മൈത്രേയൻ നിസ്കരിക്കാൻ പറയണം ഖുർആൻ, വേറെന്താ എന്ന് ഇദ്ദേഹം അതിനെ കളിയാക്കുമ്പോൾ ആ നമസ്കാരം എങ്ങനെ നമസ്കരിക്കണമെന്നും ആ നമസ്കാരം നമസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടാകുമെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫുർഖാൻ ലഭിച്ചിരിക്കണം. ഫുർഖാൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, ഭയപ്പെടേണ്ട രീതിയിൽ ഭയപ്പെടണം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ട രീതിയിൽ ഭയപ്പെടുകയും നമസ്കാരം മുറ പോലെ നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനം നൽകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഈ പറഞ്ഞിട്ടുള്ള മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള എൻ്റെ കടമയും കടപ്പാടും സ്നേഹവും ഒക്കെ ഞാൻ അറിയിക്കുകയാണ്. സുഹൃത്തെ, താങ്കളുടെ ആ ഒരു വാക്കുകൊണ്ട് ഖുർആൻ പല ജനങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് ഞാൻ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു. താങ്കൾ ഈ പ്രവൃത്തി ചെയ്യിപ്പിച്ചിരിക്കുന്നതും അതും അള്ളാഹ് തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുന്നു.